ഇന്ത്യൻ ആർമിയെ കൊണ്ടുകൂടി കേന്ദ്രം കള്ളം പറയിപ്പിച്ചു, അങ്ങനെ ജനങ്ങളെ പറ്റിച്ചു എന്നാണ് അഗ്നിവീർ നഷ്ടപരിഹാര വിവാദത്തിൽ കോൺഗ്രസ് പറയുന്നത്. ഇന്ത്യൻ ആർമിയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചെന്നായിരുന്നു ഈ വിഷയത്തിൽ കോൺഗ്രസിൻ്റെ പ്രതികരണം. പാതി വെന്ത കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാരും ഇന്ത്യൻ ആർമിയും ഇത് സംബന്ധിച്ച് പറഞ്ഞിരിക്കുന്നതെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. ജോലിക്കിടെ കൊല്ലപ്പെട്ട അഗ്നിവീർ സൈനികൻ അജയ് കുമാറിൻ്റെ കുടുംബത്തിന് ഇതിനകം 98.39 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട് എന്നായിരുന്നു ഇന്ത്യൻ സൈന്യം കഴിഞ്ഞ ദിവസം അവരുടെ എക്സ് പോസ്റ്റിൽ പറഞ്ഞിരുന്നത്. ഇതിനു പിന്നാലെയാണ് വിഷയത്തിൽ വീണ്ടും വിമർശനവുമായി കോൺഗ്രസ് എത്തിയത്. പാതി സത്യങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതെന്നും ഇന്ത്യയിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ADGPIയുടെ ഹാൻഡിൽ ഉപയോഗിക്കുകയും ചെയ്തെന്നും കോൺഗ്രസ് പറയുന്നു. ജനുവരി 18-നാണ് കുഴിബോംബ് സ്ഫോടനത്തിൽ അഗ്നിവീർ സൈനികനായ അജയ് കുമാർ കൊല്ലപ്പെടുന്നത്. ലോക്സഭയിലെ തൻ്റെ ആദ്യ പ്രസംഗത്തിൽ അഗ്നിവീർ സൈനികരോട് കേന്ദ്രം പുലർത്തുന്ന അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചിരുന്നു. അഗ്നിവീർ സൈനികർക്ക് കേന്ദ്രം യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നില്ലെന്നും ജോലിക്കിടെ മരണപ്പെട്ടാൽ പോലും മതിയായ നഷ്ടപരിഹാരം പോലും കൊടുക്കുന്നില്ല എന്നുമായിരുന്നു രാഹുൽ ഗാന്ധി പറഞ്ഞത്. കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ച് അഗ്നിവീർ സൈനികർ എന്നത് വെറും യൂസ് ആൻഡ് ത്രോ മെറ്റീരിയൽ മാത്രമാണ് എന്നായിരുന്നു രാഹുൽ പറഞ്ഞത്. മാക്സിമം ഉപയോഗിക്കുക, ശേഷം അവഗണിക്കുക എന്ന നയം. എന്നാൽ ഇതിനെ എതിർത്തുകൊണ്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് രംഗത്തെത്തി. കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകിയെന്നായിരുന്നു രാജ്നാഥ് സിംഗ് പറഞ്ഞത്. എന്നാൽ ഇതിന് ശേഷം അജയ് കുമാറിന്റെ കുടുംബം തന്നെ നേരിട്ട് രംഗത്ത് വന്നു. 1 കോടി പോയിട്ട് ഒരു രൂപ പോലും തങ്ങൾക്ക് കേന്ദ്ര സഹായം ലഭിച്ചിട്ടില്ലെന്ന് കുടുംബം പറയുന്നു. ഇതിന് പിന്നാലെയാണ് പണം നൽകിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ ആർമി വക്താവ് അദ്ദേഹത്തിൻ്റെ എക്സിൽ പോസ്റ്റിട്ടത്. 98 ലക്ഷം രൂപ അജയുടെ കുടുംബത്തിന് ലഭിച്ചിട്ടുണ്ട് എന്നായിരുന്നു ആ പോസ്റ്റിൽ പറഞ്ഞത്. BJP സർക്കാർ അനിശ്ചിതത്വത്തിൻ്റെ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് കോൺഗ്രസിൻ്റെ മുൻ സൈനിക വിഭാഗം ചെയർപേഴ്സൺ കേണൽ രോഹിത് ചൗധരി ഡൽഹിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. പാർലമെന്റിൽ പ്രതിരോധ മന്ത്രി രാജ്യത്തിന് മുന്നിൽ അപൂർണമായ വിവരങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ്. ഇത് സംശയത്തിൻ്റെ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. പ്രധാന പ്രതിപക്ഷമെന്ന നിലയിൽ സൈന്യത്തോടും അഗ്നിവീർ സൈനികരോടും കേന്ദ്രം കാണിക്കുന്ന ഈ വിവേചനം ഉന്നയിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണെന്നും അദ്ദേഹം പറയുന്നു. അഗ്നിവീർ സൈനികന് 1 കോടി രൂപ നഷ്ടപരിഹാരം നൽകുമെന്ന് പ്രതിരോധ മന്ത്രി പാർലമെന്റിൽ പ്രസ്താവിച്ചപ്പോൾ അഗ്നിപഥ് പദ്ധതിയിലും സാധാരണ സൈനികർക്കും നൽകുന്ന ശമ്പളത്തിലെ വ്യത്യാസം അദ്ദേഹം പറഞ്ഞിട്ടില്ലെന്നും രോഹിത് ചൗധരി പറയുന്നു. ജോലിക്കിടെ മരണപ്പെടുന്ന അഗ്നിവീർ സൈനികർക്ക് 1 കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കുന്നുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. എന്നാൽ സാധാരണ സൈനികർക്ക് ഏകദേശം 2.5 കോടി രൂപ ലഭിക്കുന്ന കാര്യം അദ്ദേഹം പറഞ്ഞില്ല. മാത്രമല്ല, അഗ്നിവീർ സൈനികർക്ക് ലഭിക്കുന്നത് 48 ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുകയാണ്. ഇതേസമയം ഒരു സാധാരണ സൈനികന് 75 ലക്ഷം രൂപ ലഭിക്കും. ഈ വ്യത്യാസങ്ങൾ രാജ്നാഥ് സിംഗ് അവിടെ പരാമർശിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസിലൂടെ അഗ്നിവീർ അജയുടെ കുടുംബത്തിന് 48 ലക്ഷം രൂപ നൽകിയിട്ടുണ്ട്.
ബാക്കി സംസ്ഥാന സർക്കാരും മറ്റ് സംഘടനകളും നൽകുന്ന തുകയാണ്. 1 കോടി രൂപ കേന്ദ്രം നൽകിയെന്ന വാദം പൂർണ്ണമായും തെറ്റാണെന്നും അദ്ദേഹം ആ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ഈ വിവാദങ്ങൾക്ക് പിന്നാലെ അജയുടെ കുടുംബത്തിന് ആദ്യഘട്ടമായി 48 ലക്ഷം രൂപ ലഭിച്ചതായി NDTV report ചെയ്യുന്നു. ഞങ്ങൾക്ക് ICICI ബാങ്കിൽ നിന്ന് 48 ലക്ഷം രൂപ ഇൻഷുറൻസ് ലഭിച്ചിട്ടുണ്ട്. ഇത് സൈന്യത്തിൽ നിന്ന് വന്ന തുകയാണെന്നാണ് പറയുന്നത്. മുഴുവൻ തുക ഇതുവരെയും ലഭിച്ചിട്ടില്ല. 60 ലക്ഷം കൂടി തരാമെന്ന് സൈന്യം അറിയിച്ചിട്ടുണ്ട്. ആ പണം ഇതുവരെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. എപ്പോൾ കിട്ടുമെന്നും അറിയില്ല എന്നാണ് അജയുടെ അച്ഛൻ NDTVയോട് പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾക്ക് മുന്നിൽ ഉത്തരം മുട്ടിയപ്പോൾ കേന്ദ്രമന്ത്രി രാജ്നാഥ് സിംഗ് പാർലമെന്റിൽ ഒരു ചെറിയ കള്ളം പറഞ്ഞു. അതാണ് ഈ വിഷയത്തിൽ നിന്നും മനസ്സിലാവുന്നത്. അത് ന്യായീകരിക്കാൻ പിന്നീട് സൈന്യത്തെ കൂടി കൂട്ടുപിടിച്ച് എന്നത് അങ്ങേയറ്റം മോശമായ കാര്യം തന്നെയാണ്.